ഇന്ന് ഞാനൊരു മീൻകറിയാണ് കാണിക്കണേ. ആ മീൻകറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ മത്തി വെച്ചിട്ട് മത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടുള്ളൊരു കറിയാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ കുറ ചെറുതായിട്ട് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കും. മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കൂടുതലുള്ളത് കുരുമുളക് പൊടിയാട്ടോ. ഇത് ശരിക്കും പച്ച കുരുമുളക് അരച്ചിട്ട് വറുത്തിട്ട് കറി വെക്കണം, അപ്പോഴാണ് നല്ലപോലെ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ പച്ച കുരുമുളക് ഇല്ലാത്ത കാരണം ഞാൻ കുരുമുളക് വെച്ചിട്ട് ഉണ്ടാക്കണമെന്നുള്ളൂ. ഞാൻ ഈ മീനിങ്ങനെ മസാല പുരട്ടി എങ്ങനെയാണെന്നറിയോ, വെള്ളമൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് എല്ലാ പൊടികളും കൂടി മിക്സ് ചെയ്തിട്ട് ഈ മീനിൻ്റെ മേലിങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കും. അപ്പോൾ ആ മീനിലുള്ളൊരു വെള്ളം നനവ് ഉണ്ടാവുമല്ലോ, ആ മീനിലുള്ള വെള്ളം നനവ് ഈ മുളക് പൊടിക്കായിട്ടൊന്ന് മിക്സ് ആവും. എന്നിട്ട് ഞാൻ പുരട്ടി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ മസാല ഇങ്ങനെ വെള്ളം പോലെ ആവില്ല, ഇങ്ങനെ മീനിൽ നല്ലപോലെ ഇങ്ങനെ പറ്റി പറ്റി അടിച്ചിരുന്നോളും. എന്നിട്ട് ആവാത്ത സ്ഥലങ്ങളിൽ ബാക്കി ഞാനിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ മീൻ മസാല പുരട്ടാട്ടോ. അപ്പോൾ നമുക്ക് ഈ മീനെല്ലാം നല്ലപോലെ മസാലയ്ക്കും പുരട്ടിയിട്ട് വറുത്തെടുക്കണം. ഇത് നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ട് കറി ഉണ്ടാക്കേണ്ടത് ആ മീൻ കറിയാണ്. പക്ഷെ ഞാനിവിടെ ഓയിൽ ഫ്രീ ആയ കാരണം ഞാനിത് എയർ ഫ്രയറിലായിട്ട് വറുത്തെടുക്കണം. ഇപ്പം അങ്ങനെ ആ ഓയിലി ഫുഡ് അധികം ആൾക്കാർ കഴിക്കണില്ലല്ലോ. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കാറ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാറുണ്ട്. എന്നാലും ഞാൻ ചേഞ്ചിന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ എയർ ഫ്രയറിൽ ഞാൻ വറുത്തെടുക്കണു. എയർ ഫ്രയറിൽ ആക്കു വറക്കണമെന്ന് വിചാരിച്ചാലും ഞാൻ അതിൻ്റെ മീതെ വെളിച്ചെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കും. അല്ലാതെ ഇങ്ങനെ എയർ ഫ്രയറിൽ ഓ ഇങ്ങനെ ഓയിലൊന്നും ഇല്ലാതെ എയർ ഫ്രയറിൽ വറക്കുമ്പോൾ അത്ര ടേസ്റ്റ് വരണില്ല. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ മീൻ വെച്ച് കൊടുത്തിട്ട് ഒന്ന് വെളിച്ചെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഈ സമയത്ത് ഞാൻ ഈ മീൻ കറിയിലേക്കുള്ള ഉള്ളി വെളുത്തുള്ളിക്കും നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ച അല്ല പച്ചുള്ളി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിനില ഇതൊക്കെ അരിഞ്ഞ് വെക്കണം. പിന്നെ ഒരു തക്കാളി വേണം. പിന്നെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ എന്ത് വേണം, പുളി വേണം. ഇത്രയ്ക്കൊക്കെയാണ് നമുക്ക് ഈ മീൻ കറിയിലേക്ക് വേണ്ടത്. ഇനി വാ നമുക്ക് എങ്ങനെ മീൻ കറി ഉണ്ടാക്കണേ നോക്കാം. ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടണം. എനിക്ക് ഈ കുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ സമയം പോണത് എങ്ങനെയാണെന്നറിയോ, ഈ സ്റ്റേജിലാണ്. ഈ ചട്ടി ചൂടാവാനും വെളിച്ചെണ്ണ ചൂടാവാനും കടുകിട്ട് പൊട്ടാനും. ചില സമയത്ത് ചട്ടി ചൂടാവില്ല, വെളിച്ചെണ്ണ ചൂടാവില്ല, കടുക് പൊട്ടില്ല, നമുക്ക് ആകെ ദേഷ്യം വരും. പക്ഷെ ഇന്നെന്താണോ വെളിച്ച ചട്ടിയും വെളിച്ചെണ്ണയ്ക്കും പെട്ടെന്ന് പെട്ടെന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം കടുകൊക്കെ ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഈ കറിയിൽ നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇങ്ങനെ വഴണ്ടി വരുമ്പോൾ കുറച്ച് എന്ത് ചേർക്കണം, ഉപ്പും കൂടി ചേർക്കണം. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ ഉണ്ടാക്കാം ഈ കറിയിലേക്കുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ കാശ്മീരി കാശ്മീരി മുളക് പൊടി കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കും. നല്ലപോലെ മിക്സാക്കിയെടുക്കണം. ഇങ്ങനെ വെളിച്ച വെള്ളത്തിൽ ഇങ്ങനെ മിക്സാക്കണം എന്തിനാണെന്നറിയോ, വെള്ളത്തിൽ മിക്സാക്കിയിട്ട് വെളിച്ചെണ്ണ ഈ വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുമ്പം ഈ ഡ്രൈ ആയിട്ടുള്ള പൊടി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് കരിയില്ല, കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് മുളക് പൊടി കറിയിൽ ഒഴിക്കുകയാണെങ്കിൽ. എന്നിട്ട് നല്ലപോലെ എണ്ണ തെളിയണ വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. ഞാനിപ്പോൾ മുളക് പൊടി ഇട്ടിട്ട് ഇനി കുറച്ച് വെള്ളം കൂടി, ഒരു സ്പൂൺ വെള്ളം കൂടി ഇപ്പോൾ ഒഴിക്കണം. എന്നിട്ട് അത് നല്ലപോലെ വഴറ്റി വഴറ്റി എണ്ണ തെളിയണ ഒരു സ്റ്റേജ് വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കണം. മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കണമെന്നില്ല, എന്തായാലും വെള്ളത്തിലേക്കാണല്ലോ നമ്മൾ ഇടണം, അപ്പോൾ അങ്ങനെ വേണ്ട. അപ്പോൾ നല്ലപോലെ വഴറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ചെയ്യാം. ഞാൻ ഈ മീൻ കറി മീൻ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് മുളക് പൊടിക്കും പറ്റുന്ന സമയത്ത് ഞാനിതിൽ വെളിച്ച ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഈ ചാളി, ഇവിടുത്തെ ചാളി ഉണ്ടല്ലോ, ഭയങ്കര ഉപ്പിൻ്റെ ടേസ്റ്റാവും. അപ്പോൾ നമ്മൾ അപ്പം ഉപ്പിട്ടു, പിന്നെ കറിയിൽ ഉപ്പും കൂടി ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ചാളയിൽ ഉപ്പിടാതിരുന്നത്. കണ്ടിപ്പോൾ നോക്കി നോക്കിക്കേ നല്ല പോലെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന സ്റ്റേജ് കാണാൻ കണ്ടില്ലേ, നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റേജിൽ എന്ത് ചെയ്യാം, തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. സാധാരണ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇനി എല്ലാം ഇനി പ്രത്യേകിച്ച് വേറൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ വഴറ്റി വരുമ്പോൾ നമ്മൾ നേരത്തെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പുളി നല്ല പോലെ പിഴിഞ്ഞ് ആ വെള്ളം അരിപ്പയിൽ അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാൻ. അരിപ്പ വെച്ച് അരിച്ചിട്ട് ആ വെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. എന്താണെന്ന് വിചാരിച്ചാൽ ഈ പുളിയിൽ കരടൊക്കെ ഉണ്ടാവും, അത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പ വെച്ച് അരിച്ചൊഴിക്കണം. അതിനുശേഷം നല്ല പോലെ തിളച്ച് വരട്ടെ. നല്ല പോലെ തിളച്ച് മസാലയ്ക്ക് നല്ലപോലെ മിക്സ് ആവണ വരെ. ഈ കറി അത്ര ഡ്രൈ ആയിട്ടുള്ള അല്ല, എന്താ പറയുക, നല്ല ഗ്രേവി ആയിട്ടുള്ള കറിയല്ല കേട്ടോ. കുറച്ച് മസാല ഇങ്ങനെ പുരണ്ടിരിക്കണ പോലെ കറിയാണ്. നമുക്ക് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഗ്രേവി ആയിട്ട് ചേർക്കാം. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് അതിന് ഗ്രേ എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം നമ്മൾ ഈ സ്റ്റേജിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ വെട്ടി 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 തിളയ്ക്കണം. ആ സ്റ്റേജിൽ നമുക്കിവിടെ മീനിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ മീൻ കറി. ഇതപ്പോൾ നല്ലപോലെ ദേ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങളെല്ലാവരും ചെയ്യുമോയെന്നറിയില്ല, ഈ സ്റ്റേജിൽ ഞാൻ കുറച്ച് കായംപൊടി ഇട്ട് കൊടുക്കും കേട്ടോ. കായംപൊടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ മീൻ കറിക്ക്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. സാധാരണ ആൾക്കാരും മീൻ കറിയിൽ കായംപൊടി ഇടാറില്ല, പക്ഷെ ഞാൻ ഇടാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മത്തി ഉടയാണ്ട് ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല ഫ്രഷ് മത്തിയായിരുന്നു, അതുകൊണ്ട് അതിനത്ര ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, ഉടയാണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലിടാം. ഈ മത്തി വറുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് വറുക്കല്ലേ, കുറച്ച് ഫുള്ളായിട്ട് വറുത്ത് വരാൻ പാടില്ല, ഒരു എഴുപത്തഞ്ച് ശതമാനമൊക്കെ ഇങ്ങനെ വറുത്ത് വരാൻ പാടുള്ളൂ. നല്ലപോലെ ഡ്രൈ ആയാലുണ്ടല്ലോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ആ മത്തിയുടെ ടേസ്റ്റൊക്കെ ഇറങ്ങാനായിട്ടാണ് എഴുപത്തഞ്ച് ശതമാനം കുക്ക് ചെയ്താൽ മതി എന്ന് പറയുന്നത്.
കണ്ടോ, ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇനി എല്ലാം നമ്മൾ ഈ ഈ മത്തിക്കറിയിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ മാത്രമേ ഗ്യാസ് വയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് എണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് കണ്ടോ. ഈ മത്തിയിൽ നിന്ന് എനിക്ക് കുറച്ച് പലിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഈ കറിയുടെ കൂടെ ഇട്ട് കേട്ടോ. ഇനി നമ്മൾ ഈ മത്തി ഇനി ഈ സ്റ്റേജിൽ നമ്മൾ കയ്യിലിട്ടിട്ടൊന്നും കുത്തി ഇളക്കാൻ പാടില്ല, മീനൊക്കെ പൊടിഞ്ഞു പോവും. പൊടിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ മീൻ പൊടിച്ചിട്ടൊക്കെയല്ലേ കഴിക്കണേ. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണേ. കത്തി ഇല്ല, കത്തി കയ്യിലിട്ടിട്ടൊന്നും കുത്തി ഇളക്കണ്ട. നമ്മളിങ്ങനെ പതുക്കെ തന്നെ ഈ ഗ്രേവിക്കും മുകളിലേക്ക് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് മറിച്ചിടണമെങ്കിൽ മറിച്ചിടാം, അല്ല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇതൊരു അടിപൊളി ടേസ്റ്റി കറിയാട്ടോ. എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കേണ്ട കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ പറയേ വേണ്ട, അത്രയും നല്ല ടേസ്റ്റ് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഈ മീൻ കറി എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എൻ്റെ വീഡിയോ ഇതിനെക്കുറിച്ചിട്ട് കമൻറ്റ് ചെയ്യണം. നല്ല ഇഷ്ടമാണെങ്കിൽ ഒരു സബും കൂടി തരണേ. പിന്നെ വേറെ എന്താ പറയാൻ വന്നേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. നല്ല കപ്പയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചാറിന് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ അവസാനം ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. ഓ അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോഴുണ്ടല്ലോ അത്രയും ടേസ്റ്റാണ്, അപാര ടേസ്റ്റാവും. എന്നിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഈ കറിയുടെ ഗ്രേവി എല്ലായിടത്തും മസാലയും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ കറി. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ചോറിൻ്റെ കൂടെ കപ്പയുടെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെയും കൂടെ കഴിക്കുക. അത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അവസാനം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഫ്രഷ് കറിവേപ്പില കിട്ടുന്ന വെച്ചാൽ ഒഴിച്ച് ഇട്ട് കൊടുത്തോളൂ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്ത കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കി അഭിപ്രായം പറയണം കേട്ടോ. കണ്ടില്ലേ എന്ത് നല്ല ഭംഗിയുള്ള കറിയാണെന്ന് നോക്കിയേ.